ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനേ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ പൊതുവേ എപ്പോഴും പറയാറുണ്ട്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ എന്തിനാണ് എന്നുള്ളത്. അത് എല്ലാ വീഡിയോയിലും ഇങ്ങനെ എടുത്തു വെച്ച് എടുത്തു വെച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ പുതുതായിട്ടൊരാൾ വീഡിയോ കാണുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവില്ല എന്തിനാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്നുള്ളത്. ഞാൻ സത്യസന്ധമായിട്ട് പറയാച്ചാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടപ്പം പലരും എന്നെ കാണുമ്പോൾ പരാതി പറയുന്നുണ്ട്, എനിക്ക് കമൻ്റ് ഇടാൻ പറ്റുന്നില്ല, കമൻ്റ് ഇടാൻ പറ്റുന്നില്ല, അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടത്. അവർക്ക് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക, അതിലാലെ എനിക്കൊരു 10 രൂപ വരുമാനം കിട്ടുകയാണെങ്കിൽ കിട്ടുകയും ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ തുടങ്ങിയിട്ടൊരു യൂട്യൂബ് ചാനലാണ്. അപ്പം ഓരോരുത്തർ കമൻ്റ് ഇടുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. വലിയ കമൻറ്റ് ഇങ്ങനെ നോക്കിക്കണ്ട് നടക്കാറൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ചിലപ്പം നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് മുകളിൽ വരാറുണ്ട്. ചിലതിന് ഞാൻ മറുപടി കൊടുക്കാറുണ്ട് കേട്ടോ. ചിലത് കാണുന്ന സമയത്ത്, ചിലത് നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത വിഷമം വരുന്ന സമയത്ത് ഞാൻ ചിലതിന് മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്കെന്താ നിങ്ങളോട് പറയാനുള്ളതെന്നറിയോ? കമൻ്റ് ഇടുന്നതൊക്കെ അവിടെ കിടക്കട്ടെ, ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരുടെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതും നല്ല കമൻ്റ് അല്ല കേട്ടോ. ഈ മോശമായിട്ടുള്ള കമൻ്റ് ഇടുക, ഈ വൾഗറായിട്ടുള്ള കമൻ്റ് ഇടുക, അതേപോലത്തെ തെറി വിളിക്കുന്ന കമൻറ്റുകൾ, ഇവരുടെയൊക്കെ പേര് നിങ്ങൾ വെറുതെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ടി. ഞാനൊരു മതത്തെയോ അല്ലേ വേറൊന്നിനെയോ പിടിച്ച് പറയുകയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏത് വിഭാഗക്കാരാണെന്നുള്ളത് എടുത്തു വെച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ പല പ്രാവശ്യം ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എന്തുവാണ് പടച്ചോനെ ഇതൊക്കെയെന്ന്. നമ്മൾ ഇനി ഫേക്ക് ID ആയിരിക്കാം മേ ബി, എനിക്കറിയില്ല കേട്ടോ. ഫേക്ക് ID ആണോ ഒറിജിനൽ ID ആണോ, അത് യഥാർത്ഥത്തിലുള്ള ആളാണോ, ഒരു വ്യക്തി തന്നെയാണോ ഇടുന്നത് എന്നൊന്നും എനിക്കറിയില്ല. നമുക്കിപ്പം ഒരാളടുത്ത് ദേഷ്യം തോന്നിയാൽ ആ ആളെക്കുറിച്ച് മോശമായിട്ട് കമൻ്റ് ഇടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, നമുക്കൊക്കെ അറിയാവുന്നൊരു സംഭവമാണ്. ഇനി എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് എനിക്ക് നേരെ കമൻ്റ് ഇടുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ഒരുപാട് നല്ല കമൻറ്റുകൾ വരാറുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. അപ്പം ഞാൻ ഇവർക്കൊക്കെ തിരിച്ച് മറുപടി കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഈ വീഡിയോ മാത്രം എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഓക്കെ, ഇവർക്ക് ഇത് കമൻറ്റ് നോക്കി അതിനുള്ള മറുപടി കൊടുത്തിട്ട് അങ്ങനെ പോകുന്നതാണ്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു പാർട്ട് ടൈം മാത്രമാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്.
അല്ലാതെ എനിക്കൊരു ജോലി തന്നെ പറയാം, എനിക്ക് ചിത്രവരയാണ്. അപ്പോൾ ആ ഒരു വരന്റെ ഉള്ളിൽ കൂടിയ എന്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബ് ചാനൽ വെറുതെ തുടങ്ങിയിട്ട് അത് ഇപ്പം 25,000 ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് എങ്ങാനും ഇപ്പം നിലവിലുണ്ട്. ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല കേട്ടോ, അതിൽ വരുമാനം വന്നു തുടങ്ങി. അപ്പോൾ പലരും എന്നോട് പറയലുണ്ട്, കണ്ണനെ ഞാൻ വരയ്ക്കുന്നത് തന്നെ പൈസക്ക് വേണ്ടിയിട്ടാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയപ്പം എനിക്ക് കണ്ണനെ നൈസായിട്ട് ഒഴിവാക്കിയാൽ മതിയായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, യൂട്യൂബിൽ കൂടിയ ലക്ഷങ്ങൾ മേടിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളൊന്ന് നമ്മുടെ വീഡിയോ കാണാൻ ആൾക്കാരുണ്ട്. നമ്മളൊന്ന് അറിഞ്ഞിറങ്ങിയാൽ ഇഷ്ടം പോലെ പൈസ കിട്ടും. ഒന്നും നമ്മൾ നോക്കണ്ട, നമ്മൾ വെറുതെ വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ ഞാനത് ചെയ്യാതെ ഞാൻ എന്റെ വർക്ക്, കാരണം നന്ദികേട് ഇപ്പോൾ ആ എന്നെ നിങ്ങളാണെങ്കിലും അറിയപ്പെട്ട് തുടങ്ങിയത് ഈ കണ്ണനാലയാണ്. അപ്പോൾ വേറൊരു രീതിയിൽ എനിക്ക് വരുമാനം കിട്ടുമ്പോൾ കണ്ണനെ ഒഴിവാക്കിയിട്ട് ആ ഒരു രീതിയിലേക്ക് പോകാൻ എനിക്ക് വലിയ യോജിപ്പില്ല. അങ്ങനെയാണെങ്കിൽ ഈ യൂട്യൂബിനെക്കാട്ടിലും മുമ്പേ ഞാനൊരു ഡ്രൈവറായിട്ട് ഏതെങ്കിലും ബസ് കയറുമായിരുന്നു. എന്റെ ജീവിത സ്വപ്നം എന്ന് തന്നെ പറയാം, ഒരു ഹെവി വെഹിക്കിളിന്റെ ഡ്രൈവറായിട്ട് ഡ്യൂട്ടി പോവുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പലർക്കും ചോദിക്കും, പലരും ഇങ്ങനെയാണ് ചോദിക്കുക, വെറുതെ അല്ല കേട്ടോ, പിന്നെ എന്തിനാ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നത്, അങ്ങനെ പോയിക്കൂടെ, മര്യാദയ്ക്ക് തൊഴിലെടുത്തൂടെ? ഞാൻ എന്ത് പറ്റിച്ച് ജീവിക്കുന്നത് നിങ്ങളൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ചിത്രം വര എന്ന് പറയുന്നത് ഒരു പറ്റിക്കലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതിന്റെ എക്സ്പെൻസാണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ എന്താണ് മെറ്റീരിയൽ എന്നും എത്രയാണ് മെറ്റീരിയൽ കോസ്റ്റ് എന്നും ഞാൻ പറയുന്നുണ്ട്. ഇതൊന്നും പറയാതെ വെറുമൊരു പെൻസിൽ ഡ്രോയിങ് ആണെങ്കിലൊക്കെ ഇവർക്കൊക്കെ അങ്ങനെ പറയുന്നതിന് കാര്യമുണ്ട്. ഇത് മെറ്റീരിയൽ കോസ്റ്റ് വരെ ഞാൻ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എത്ര ദിവസം കൊണ്ടാണ് ഞാനിത് വരച്ച് തീർക്കുന്നതെന്ന് വരെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ വെറുതെ തുടങ്ങിയിട്ട യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി. അത് ഇന്ന് കിട്ടി തുടങ്ങിയല്ലോ കേട്ടോ, വരുമാനമൊക്കെ എപ്പോഴോ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് സത്യമായിട്ട് ചിരിയാ വരുന്നത് കേട്ടോ. കമൻറ്റുകൾ ഞാൻ സമയം കിട്ടുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, സമയം കിട്ടുമ്പോഴൊക്കെയാണ് ഞാൻ ഈ കമൻറ്റുകൾ നോക്കൽ. കമൻറ്റുകൾ നോക്കുമ്പോൾ ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാരുടെ പേര് കാണുമ്പോൾ എനിക്ക് വിഷമമാണോ തോന്നുന്നത്, സന്തോഷമാണോ തോന്നുന്നത്? ഓരോരുത്തരുടെ നിലവാരം നമ്മൾ അളക്കുന്നുണ്ടല്ലോ. ഞാൻ ഇതിനു മുമ്പേ ഞാൻ പറയലുണ്ട്, നമ്മുടെ മാതാപിതാക്കൾ എന്താണോ നമ്മളെ പഠിപ്പിച്ചത് അതേ നമ്മൾ മറ്റൊരാളുടെ അടുത്ത് പെരുമാറുള്ളൂ. നമ്മൾ കുഞ്ഞിലെ ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവരോട് പറയല്ലേ സ്ത്രീകളെ ബഹുമാനിക്കണം എന്നുള്ള പറഞ്ഞു കൊടുക്കാറില്ലേ? അതേപോലെ എല്ലാ കാര്യവും നമ്മൾ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കും, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതും കൂടി.
അപ്പോൾ ഈ ഒരു കമൻറ്റിൻ്റെ പേര് കണ്ടപ്പം ഭയങ്കരമായിട്ട് എനിക്ക് ചിരിയായിട്ട് അത് നിങ്ങളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇനി വെറുതെ നിൽക്കുമ്പോൾ അല്ലേ വേണ്ട, ഈ വീഡിയോ തൊട്ടിട്ട് നിങ്ങൾ നോക്കേണ്ടി, എനിക്ക് വരുന്ന കമൻറ്റുകളുടെ പേരൊന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ടി. അതിലെന്തുണ്ട് എങ്ങനെയുണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും ചിലതിനൊക്കെ ഞാൻ പ്രതികരിക്കാറുണ്ട് കേട്ടോ. ചിലത് നമുക്ക് കണ്ടും കേട്ട് നിൽക്കാൻ പറ്റൂല, നമ്മളൊരു മനുഷ്യനാണ്. ഇതിപ്പം എനിക്ക് മിക്ക ആൾക്കാരും അയച്ചു തരുന്നൊരു ഇത് വീഡിയോ എന്താണെന്നറിയോ, ഒരു ബാപ്പയും മകളും ഉമ്മയും കൂടിയും അയ്യപ്പൻ്റെ പാട്ടുകൾ പാടിയത്. എന്നിട്ട് എന്നോട് പറയലുണ്ട്, ഓൾക്ക് സോഷ്യൽ മീഡിയ ബുള്ളിങ് ഒന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെയാന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാനൊരു പെൺകുട്ടി മാത്രമാണ്, അവരൊരു ഫാമിലിയാണ്. എനിക്ക് ചുറ്റിലും ശത്രുക്കൾ മാത്രമേ ഉള്ളൂ. ഫാമിലിയിൽ നിന്നാണെങ്കിലും സമൂഹത്തിൽ നിന്നാണെങ്കിലും ഒക്കെ എന്നെ ചേർത്ത് പിടിക്കാൻ ആരും ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കുന്നത്. അപ്പം നാളെ ഒരിക്കൽ ഇതൊക്കെ മാറുമായിരിക്കും, നല്ല നിലയിലെത്തുമ്പോൾ ഇതൊക്കെ മാറുമായിരിക്കും. അപ്പോൾ മെയിനായിട്ടൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിക്ക് ഇപ്പം ഈ ഒരു ഇത് വരുമാനം കിട്ടി തുടങ്ങിയപ്പോഴൊന്നുമല്ലേ, അത് ഞാൻ പറഞ്ഞതിന് മുമ്പേ ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സൈഡിൽ കൂടി, കണ്ണനെ വരയ്ക്കുന്നതിൻ്റെ സൈഡിൽ കൂടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം ഞാൻ ഈ ഡീറ്റെയിൽ കൂടി ഒന്ന് പറഞ്ഞു തന്നതാണ്. പൈസ തന്നെയാണ് നമുക്ക് പ്രധാനമെങ്കിൽ എനിക്ക് യൂട്യൂബുമായിട്ട് മുമ്പോട്ട് പോയാൽ മതി. ഇതിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു അമ്മച്ചിയുണ്ട്, അമ്മച്ചിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ അമ്മച്ചി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇവൾ വര നിർത്തിയിട്ട് യൂട്യൂബിലേക്ക് ഇറങ്ങി. വെറുതെയാ, നമുക്ക് സൈഡിൽ കൂടി ഒരു ബിസിനസ്, സൈഡ് ബിസിനസ് എന്ന് തന്നെ പറയാം. എനിക്ക് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് എൻ്റെ മെയിനായിട്ടുള്ള ഹോബി, അല്ലെ എൻ്റെ മെയിനായിട്ടുള്ള വർക്ക് എൻ്റെ കണ്ണൻ തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ നാളെ ഇപ്പോൾ ഞാൻ വലിയൊരു നിലയിലെത്തിയെന്ന് വെക്കുക, എന്നാൽ പോലും ഞാൻ ഈ കണ്ണനെ ഒഴിവാക്കൂല. ഇത് എത്ര ബുദ്ധിമുട്ടുണ്ടായാലും എനിക്ക് ഞാനിനി അനുഭവിക്കാൻ ബാക്കിയില്ല കേട്ടോ. അത് എത്രത്തോളം ആൾക്കാർ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഞാൻ അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്, ഇനിയൊന്നും അനുഭവിക്കാൻ ബാക്കിയില്ല. എന്നാൽ പോലും എത്രത്തോളം അനുഭവിക്കേണ്ടി വന്നാലും, കാരണം ഞാൻ വെറും ഒരു സീറോ എന്നുള്ളതിന്ന് എന്നെ ഒരു 10ഓ 100ഓ ആക്കി മാറ്റിയത് എൻ്റെ കണ്ണനാണ്. അപ്പം നാളെ ഒരു നല്ലൊരു നിലയിലെത്തിയാൽ ഈ കണ്ണനെ ഒഴിവാക്കിയിട്ടുള്ളൊരു പരിപാടിയില്ല. അത് ഞാൻ യൂട്യൂബിനെ വെച്ച് പറഞ്ഞതാട്ടോ. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങി എന്നാൽ പോലും ഞാനതൊരു സൈഡായിട്ടേ കണക്കാക്കിയിട്ടുള്ളൂ. എനിക്ക് മെയിനായിട്ട് കണ്ണൻ തന്നെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും അതിനേക്കാട്ടിലും വരുമാനം കണ്ണനിൽ. ഞാനൊരു ഫോട്ടോ വരച്ച് തീർക്കുന്ന 4 ദിവസം കൊണ്ടാണ്. നേരെ മറിച്ച് ഞാൻ യൂട്യൂബിൻ്റെ അകത്തൊരു വീഡിയോ ഇട്ടാൽ ഒരു ദിവസം ഇടുന്നൊരു വീഡിയോക്ക് എനിക്ക് 4 ദിവസത്തിൻ്റെ പൈസ കിട്ടുന്നുണ്ട്, അറിയോ? എന്നിട്ട് ഞാനത് യൂട്യൂബ് സൈഡിലാക്കിയിട്ട് കണ്ണനെ മെയിനായിട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പം നമുക്ക് ആ ഒരു ഇഷ്ടപ്പെട്ട ജോലി എന്ന് പറയല്ലേ, അതാണ് എനിക്ക് കണ്ണന്. അപ്പം നിങ്ങളടുത്ത് പറഞ്ഞു വന്നത് ഇത്രേ മാത്രമേ ഉള്ളൂ. ഇനിയൊന്ന് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോക്ക് കമൻ്റ് ഇടുന്ന പേരൊന്ന് വെറുതെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാണ്ട് അതിലൊരു കൗതുകം കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ കൂടേണ്ട ആൾക്കാർ എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഫാമിലി കുറവാണ് മക്കളെ. ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കിയതാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഫാമിലി എന്ന് പറയാൻ എനിക്കൊരു ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, മൂത്തൊരു സഹോദരിയുണ്ട്. ഇത്ര മാത്രമേ എൻ്റെ ഫാമിലി എന്ന് പറയാൻ എനിക്കുള്ളൂ. ബാക്കി ഉമ്മാക്ക് കുറേ കസിൻസ് ഉണ്ട്. അവരാരും എന്നെ കയറ്റാറുമില്ല, എന്നെ വിളിക്കാറുമില്ല. പാപ്പ ഫാമിലി എന്നെ വിളിക്കാറും എന്നെ അവരുടെ വീട്ടിലൊക്കെ കയറ്റാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനെന്തോ അപരാധിയാണ് എന്നുള്ളത്, അതൊന്നുമല്ല. അവർക്ക് മതവിശ്വാസം കുറച്ച് കൂടുതലായതുകൊണ്ട് അവരെന്നെ കയറ്റുന്നില്ല, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഫാമിലി കുറവാണ്. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ മെമ്പറാവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടേ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക, ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക. അവർക്കൂടി നമ്മുടെ കൂടെ കൂടി ഒരുമിച്ചൊരു ഫാമിലിയായിട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിലോ. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് എന്താ വെച്ചാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് നല്ലത് മാത്രം ഇടണേ. കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഒന്ന് എന്നെ തെറി വിളിച്ചാൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഞാൻ പ്രതികരിച്ചതൊക്കെ എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, എന്നെന്തോ പറഞ്ഞോട്ടെ. ഒന്ന് ഞാൻ പ്രതികരിച്ച് എൻ്റെ വാപ്പാനെ പറഞ്ഞിട്ടാണ്, പാവുണ്ടാവും നമ്മളെ. എൻ്റെ വാപ്പാന്നില്ല കേട്ടോ, ആരുടെ ഒരു വാപ്പാനെ പറയുമ്പോൾ ആ വാപ്പായുടെ വില മനസ്സിലാക്കണം നമ്മൾ. നമ്മളൊക്കെ അറിയാതെ പോകുന്നൊരു ആൽബം സോങ് എങ്ങാനുണ്ട്, എന്താ ഞാൻ നിൽക്കുന്ന തണൽ വാപ്പ കൊണ്ട് വെയിലാണെന്ന് പറഞ്ഞിട്ട്, ആ സത്യമായിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഒന്ന് എന്നെ എൻ്റെ മൂത്ത സഹോദരിയുടെ മകനെയും പറ്റി മോശമായിട്ട് എൻ്റെ ചിന്തിച്ചുകൂടാ, അങ്ങനത്തെ വരുന്നത്. ആ വരുന്ന പേരുകളൊക്കെയാണ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ടത്. അപ്പം അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഫാമിലിയിൽ കൂടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടെ കൂടാം. നമുക്കെല്ലാവർക്കും ഒന്നായിട്ട് ഒരുമിച്ചൊരു ഫാമിലിയായിട്ട് പോവാം. എൻ്റെ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് പങ്കുവെക്കാം. ദിവസം ഒരു വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഈ പറഞ്ഞതുപോണം ഞാനൊരു മെയിനായിട്ടുള്ള യൂട്യൂബർ അല്ലാത്തത് കൊണ്ട് എനിക്ക് കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രമേ ഞാൻ പങ്കുവെക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇടാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. മിക്ക ആൾക്കാർ താല്പര്യമില്ല പറഞ്ഞാൽ മെസ്സേജ് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയൂ.
ഞാൻ വീഡിയോ ഇടുന്നതാണ്. എന്തെങ്കിലും എൻ്റെ അന്നന്നത്തെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. നല്ലതാണ് എല്ലാവർക്കും ആവശ്യമെന്നുള്ളതറിയാലോ. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഫാമിലിയിലേക്ക് കൂടെ കൂടുക. Okay, bye.